ഹായ് ഫ്രണ്ട്സ്, ഞാൻ Nishad padhinhattumuriയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് മഞ്ചേരിയിലാണ്. മഞ്ചേരിയിൽ നിന്ന് കോഴിക്കോട് പോണ റോഡിൽ THURAKKAL കഴിഞ്ഞിട്ട് Misri എന്ന് പറഞ്ഞ അങ്ങാടിയിലാണ് ഇപ്പോൾ ഞാനുള്ളത്. അവിടെ നല്ലൊരു അടിപൊളി ഗാർഡൻ ഉണ്ട്. ഇപ്പോൾ ഈ ലോക്ക്ഡൗൺ സമയത്ത് സകല വീടുകളിലും ഗാർഡൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല പല ടൈപ്പ് ചെടികൾ, പല മരങ്ങൾ, പിന്നെ അതുമാതിരി ലോണുകളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിന് പറ്റിയൊരു സ്ഥലം നമ്മൾ ഈ തുറക്കലിലുണ്ട്. അതിൻ്റെ പേരാണ് GALAXY GARDENS. പിന്നെ അതുപോലെ തന്നെ ഇവർ ഈ ലോണൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്, ഗാർഡൻ സെറ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ ചെടികൾക്കുള്ള പലതരം വളങ്ങൾ, പിന്നെ പ്രത്യേകതരം ഫ്രൂട്ട്സിൻ്റെ തൈകൾ എല്ലാം ഇവരുടെ കയ്യിലുണ്ട്. എന്തൊക്കെ തൈകളാണ്, എന്തൊക്കെ ഇതാണ് ഇവരുടെ ഗാർഡനിലാണ്.
മുഹമ്മലേക്ക, ഇത് എന്ത് ചെടിയാണിത്? എന്തിൻ്റെ തൈയാണിത്?
ഇത് അച്ചാച്ചിറു എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ഐറ്റം വന്നതാണ്. അത് അച്ചാച്ചിറു.
എങ്ങനെയാണ്? അച്ചാ ചെറുല്ലേ?
ആ, അത് നല്ല പിന്നെ സ്വീറ്റുള്ള നല്ല മധുരമുള്ളൊരു പഴമാണ്.
മറ്റേ ഇത് ഉറുമ്പുട്ടാൻ്റെ മാതിരി തന്നെ
റംബൂട്ടാൻ്റെ വേറൊരു മോഡലാണ്. അതുപോലെ തന്നെ ഇത് സാന്തോൾ എന്ന് പറഞ്ഞിട്ടാണ് ഇത് ഈ തൈ.
സാന്തോളം.
ആ, സാന്തോൾ അത് നല്ല ടേസ്റ്റുള്ള പഴമാണ്.
സാന്തോള്.
പിന്നെ അതിൻ്റെ അപ്പുറത്ത് കിടക്കുന്ന റംബൂട്ടാണ്ട്. റംബൂട്ടാൻ 2-3 സ്റ്റേജ് വന്നതുണ്ട്. ഒരു കൊല്ലം കായ്ക്കണുണ്ട്, 3 കൊല്ലം കൊണ്ട് കായ്ക്കണുണ്ട്, 5 കൊല്ലം കൊണ്ട് കായ്ക്കണുണ്ട്. അതുപോലെ തന്നെ ചിക്കു, നമ്മളെ സപ്പോട്ട വലുതുണ്ട്, കായ്ച്ചതുണ്ട്, പിന്നെ പൂവിട്ടിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലിയ മരമാണ് ആ കാണുന്നത്.
ആ അതല്ലേ. ഇതൊക്കെ ബഡ് ചെയ്തല്ലേ അധികം?
അത് അതൊക്കെ ബഡ്ഡിങ്ങാണ്, എല്ലാം ബഡാണ്.
ബഡ്ഡിങ് ആണ്.
അതുപോലെ തന്നെ പേരക്ക, കിലോ പേര. അതുപോലെ ഇത് നമ്മൾ പിന്നെ കായ്ക്കണ മരത്തുമെന്ന് ബഡ് ചെയ്യണത് പോയി നോക്കിയിട്ട് അവിടുന്ന് കൊടുന്നതാണ്. അതുപോലെ തന്നെ
അതല്ല, ഇതിനിപ്പോൾ ഇത് ഈ സാധനത്തിനൊക്കെ ഈ എന്താണ് ഇതിൻ്റെ പേര്? സാന്തോ.
ഇത് അച്ചാച്ചിറു.
ആ, ഈ അച്ചാജീറുവിന് ഇപ്പോൾ കാലാവസ്ഥേൻ്റെ പ്രശ്നമല്ല, അങ്ങനെയൊന്നുമില്ലല്ലോ.
അത് ഇവിടെ ഉണ്ടാകുന്ന സാധനം തന്നെയാണ്. ഇപ്പോൾ നമ്മൾ പിന്നെ മണ്ണുത്തിന്നൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ പിന്നെ വലിയ മരങ്ങളായിട്ടുള്ളത് കാണാം.
ആണോ?
അതുപോലെ തന്നെ ഇത് നമ്മൾ ബുഷ് ഓറഞ്ച് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ജ്യൂസൊക്കെ അടിക്കാൻ പറ്റിയ ഓറഞ്ചാണ്, എല്ലാ Bush orange.
ബുഷ് ഓറഞ്ച്. ആ ആ ആ. പിന്നെ വേറെ എന്തൊക്കെയുള്ള?
പിന്നെ നമ്മൾ പലതരം പിന്നെ കുരുമുളകിൻ്റെ തൈകളുണ്ട്, കുറ്റി കുരുമുളകുണ്ട്, ബുഷ് ഓറഞ്ച്, ബുഷ് പേപ്പർ എന്ന് പറഞ്ഞിട്ട് വേറെ ഐറ്റംസ് ഉണ്ട്.
ആണോ?
പിന്നെ പിലാവ് എല്ലാ ഐറ്റവും ഉണ്ട്.
പിന്നെ എന്തൊക്കെയുള്ള?
പിന്നെ കുരുമുളകുണ്ട്, കുരുമുളക് 2-3 ഐറ്റം ഉണ്ട്. അതിൽ കുറ്റി കുരുമുളകുണ്ട്, പിന്നെ അതുപോലെ തന്നെ ബുഷ് പേപ്പർ എന്ന് പറഞ്ഞിട്ട് വേറെ ഐറ്റം ഉണ്ട്. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്. ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ നമ്മൾ കായ്ക്കണ ഇതിൽ പോയിട്ട് ബെഡ് ചെയ്യണ നമ്മൾ നോക്കി കണ്ട് പിന്നെ കായ്ക്കുന്ന ഉറപ്പുള്ളത് മാത്രം എടുത്തു പോകുന്നതാണ്. പിന്നെ ഐറ്റംസ് പിലാവുണ്ട്, എല്ലാ ഐറ്റംസും പിലാവുണ്ട്. ഗമ്മലസ് എന്ന് പറഞ്ഞിട്ട് അതുപോലെ തന്നെ ആയുർജാക്ക് എന്ന് പറഞ്ഞിട്ട് അതൊക്കെ 2-3 കൊല്ലത്തിൻ്റെ ഉള്ളിൽ കായ്ക്കണ തൈകളാണ്. പിന്നെ കവുങ്ങും തൈ, അതുപോലെ തന്നെ കവുങ്ങും തൈ 2-3 ഐറ്റംസ് ഉണ്ട്. കാസർഗോഡുണ്ട്, അതുപോലെ തന്നെ മോദി നഗർ എന്നിട്ട് വേറെ ഒന്നുണ്ട്. അതൊക്കെ 3 കൊല്ലം കൊണ്ട് കുള്ളൻ
ഇപ്പം ഇതിനൊക്കെയുള്ള വളമങ്ങൾ എടുത്തിട്ടുണ്ടോ?
വളമകളുണ്ട്, എല്ലാ ജൈവവളമുണ്ട്.
അല്ല, ഇപ്പോൾ ഒരാൾക്ക് ഇപ്പോൾ ഒരു ഇത് ഗാർഡൻ സെറ്റ് ചെയ്യണം, അപ്പം നിങ്ങളത് റെഡി ആയി കൊടുക്കും അവിടെ
അതുപോലെ തന്നെ സെറ്റ് നമ്മളടുത്ത് ആളുണ്ട്, നമ്മൾ ഓലേറ്റും ലിങ്ക് ചെയ്ത് കൊടുക്കും.
പോയിട്ട് ലിങ്ക് ചെയ്ത് കൊടുക്കണം.
അതുപോലെ തന്നെ പുല്ല് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വളമകളെല്ലാ ഐറ്റംസ് ഉണ്ട്, ജൈവവളമുണ്ട്, പിന്നെ നമ്മൾ എല്ലാം മിക്സായിട്ട് വരുന്ന വളമുണ്ട്, ചകിരിച്ചോറുണ്ട്. അതുപോലെ തന്നെ ചട്ടികളും അതൊക്കെ നമ്മൾ 10% 15% നമ്മൾ ഇതിട്ടാണ് റേറ്റ് ഇട്ടിട്ടുള്ളത്. ഒക്കെ മിതമായ റേറ്റാണ്. ഇൻഡോർ ചെയ്യേണ്ട ഇൻഡോർ ഐറ്റംസ് എല്ലാ ഒരുവിധം ചെടികളുണ്ട് ഇൻഡോറിൽ. അതുപോലെ മണി പ്ലാന്റ് ഐറ്റംസ്, അതുപോലെ ചെടിച്ചട്ടികൾ പല ഐറ്റംസും ഉണ്ട്.
ഈ ഗാർഡൻ സെറ്റ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും വേണ്ട, സ്ഥലം മറക്കരുത്. THURAKKAL അങ്ങാടി കഴിഞ്ഞ് മഞ്ചേരിയിൽ നിന്നും കോഴിക്കോട് പോകുമ്പോൾ THURAKKAL അങ്ങാടി കഴിഞ്ഞ് Misri എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഗാലക്സി ഗാർഡൻ ഉള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ സാധനമുണ്ട്. വീട്ടിലേക്ക് ആവശ്യമുള്ള ചെടികൾ, പിന്നെ മരങ്ങൾ, തൈകൾ, പിന്നെ വളമ, പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ തന്നെ അവർ അതിനുള്ള രീതിയിലൊക്കെ പറഞ്ഞു തന്ന് എല്ലാം ക്ലിയറാക്കി നിങ്ങൾക്ക് നല്ലൊരു ഗാർഡൻ വീട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ മറക്കരുത്. ഒന്നും കൂടി സ്ഥലം GALAXY GARDENS THURAKKAL കഴിഞ്ഞിട്ട് കേട്ടോ. Okay, bye.